പീസ് വില്ലേജ് നിൽക്കുന്നത്, നിലകൊള്ളുന്ന ജില്ല വയനാട് ജില്ലയാണ്. ഈ ജില്ലയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്, ജില്ലൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ?
താമരശ്ശേരി ചുരം മണ്ണിടിഞ്ഞ് തുടർച്ചയായി ബ്ലോക്കായി യാത്രയൊക്കെ ദുഷ്കരമായ ഒരു സാഹചര്യത്തിലാണ് ഇപ്പം നമ്മൾ ഉണ്ടായിരുന്നത്. ഈ സമയത്താണ് പീസ് വില്ലേജിലെ പുതിയ ക്ലിനിക്കൽ സർവീസുകളെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റുക. ശരിക്കും ഈ വയനാട് ചുരത്തിൽ പലപ്പോഴായിട്ടുണ്ടാകുന്ന ബ്ലോക്കുകൾ, ഇപ്പം മണ്ണിടിഞ്ഞുണ്ടായ പ്രയാസം, ഇതൊക്കെ വയനാടിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന പല മേഖലകളുണ്ട്. അതിലൊന്ന് ആരോഗ്യ സംരക്ഷണമാണ്. അത് വയനാട്ടിലെ രോഗികൾക്ക് ശരിയായ ചികിത്സ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ് ചുരമിറങ്ങി വരിക എന്ന് പറയുന്നത്. അപ്പോൾ ആരോഗ്യരംഗത്ത് വയനാട് നേരിടുന്ന വെല്ലുവിളികളിൽ കുറച്ചെണ്ണത്തിനെങ്കിലും പരിഹാരം കാണാനുള്ള ഒരു ശ്രമം പീസ് വില്ലേജ് നടത്തുന്നുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ പീസ് വില്ലേജിൻ്റെ പുതിയ കെട്ടിടം വന്നിട്ടുള്ളതും അതിൽ ഉള്ളത് ക്ലിനിക്കൽ സർവീസുകളാണ്. Dialysis centre, physio neuro rehabilitation centre, palliative hospice, OP clinic, counselling centre, speech therapy, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് സർവീസുകൾ അതിലുണ്ട്. അതിൽ തന്നെ മൊബൈൽ ഫിസിയോതെറാപ്പിയെക്കുറിച്ച് കൂടി നമ്മൾ ആലോചിക്കുന്നുണ്ട്, അതും വൈകാതെ വരും. ഇങ്ങനെയുള്ള സംരംഭങ്ങളൊക്കെ പീസ് വില്ലേജ് അതിനുവേണ്ടിയുള്ള ബിൽഡിംഗ് ഉണ്ടായി, അത് നിയമപരമായ കാര്യങ്ങൾ പൂർത്തീകരിച്ചാൽ അത് ആരംഭിക്കുകയാണ്. ഇത് വയനാട്ടിലെ ജനങ്ങൾക്ക് അവരുടെ ഹെൽത്ത് കെയറിൽ ഏറ്റവും വലിയ ഒരു സംഭാവനയായിട്ട് മാറും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇതിന് നമുക്ക് വലിയ സപ്പോർട്ട് ആളുകളിൽ നിന്ന് ആവശ്യമുണ്ട്. ഇത് നടത്തിക്കൊണ്ടു പോവുക എന്ന് പറയുന്നത് വലിയൊരു ഉത്തരവാദിത്തമാണ്. അത് പീസ് വില്ലേജിൻ്റെ ഒരു കമ്മിറ്റി മാത്രം വിചാരിച്ചാൽ നടന്നു പോകുന്നതല്ല. ശരിക്കും ഒരുപാട് ആളുകളുടെ സഹകരണത്തോടെ. ശരിക്കും പീസ് വില്ലേജ് എന്ന് പറയുന്നത് അതിൻ്റെ കമ്മിറ്റിക്കാരും അവിടെ ജീവിക്കുന്ന ആളുകളുമല്ല, നമ്മളെല്ലാവരും ചേരുന്നതാണ്. ഇത് കാണുന്നവരും കൂടെ ചേരുന്നതാണ്. അത് ആരൊക്കെയോ അതിനൊരു നേതൃത്വം കൊടുക്കാൻ ആരൊക്കെയോ നിയോഗിക്കപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ആ രൂപത്തിൽ പീസ് വില്ലേജിനെ നമ്മളൊക്കെ മനസ്സിൽ ഏറ്റെടുക്കേണ്ടതുണ്ട്.